ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ത്രില്ലോക്സിലെ മഡ് ടർഫ് ഉദ്ഘാടനവും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതസേന അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റുകളുടെ വിതരണവും നടന്നു. വണ്ടൂർ ത്രില്ലോക്സ് പാർക്ക് ആൻഡ് ടർഫിൽ വെച്ച് നടത്തിയ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
അനിത മണി. മണി. ബാലലീല. രുക്മിണി. ശാന്ത.
അമ്മു. സുമതി. നളിനി. സുനിത. റോഷ്നി. റസീന. റീന. ശശികല. സനുഷ. സനിഷ. സനിഷ. വിനിത. സുമിത്ര. സജിത. നുസ്രത്ത്. സരിത. കാർത്യായനി. സക്കീന. സരോജിനി. ഇന്ദിര. ഗിരിജ. എല്ലാ ഡ്രൈവേഴ്സാണ്, ഡ്രൈവേഴ്സ്.
Kunjakka, Abi, Abi. Faisal. Radhakrishnan.
നമ്മൾ പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓണം വലിയ സന്തോഷത്തോടു കൂടി നമുക്ക് ആഘോഷിക്കണം. അപ്പോൾ ആ ആഘോഷങ്ങൾക്ക് ഒരു മാറ്റുകൂട്ടാനെന്ന രീതിയിലാണ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഇത് കഴിഞ്ഞ് ഇവിടെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റിന് കൂടി വേദിയാകേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷ നിമിഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. മുത്തുവിനെ പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ ഞങ്ങളുടെ എല്ലാവരുടെയും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും പേരിൽ പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ സിതാര അധ്യക്ഷത വഹിച്ചു. ത്രില്ലോക്സ് മാനേജിംഗ് ഡയറക്ടർ അനീഷ് മോൻ, ഹയ golden diamonds managing director A P Afsal, M Mohandas, Ashraf Parassery, Sameer, Sabeer എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.